ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇപ്പോൾ ചക്കയൊക്കെ ധാരാളം കിട്ടുന്ന സമയമല്ലേ? അപ്പോൾ നമുക്ക് കൂടുതൽ ചക്കയൊക്കെ കിട്ടുമ്പോൾ അത് വേസ്റ്റ് ചെയ്യാതെ നമുക്ക് chakka kondattam ഉണ്ടാക്കി സൂക്ഷിക്കാം. മഴക്കാലത്തൊക്കെ ചായക്കൊപ്പം കാപ്പിക്കൊപ്പം കഴിക്കാൻ നല്ല സൂപ്പറാണ്. അടുത്ത സീസൺ വരെ ഇത് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ് കേട്ടോ അതുണ്ടാക്കാൻ. അപ്പോൾ അതിനായിട്ട് ചക്ക ചുളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ചക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല മൂത്ത ചക്കയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ കുറച്ചിങ്ങനെ പുളിപ്പിടിച്ച ചക്ക വെച്ചിട്ടും ഇതുണ്ടാക്കാം. അങ്ങനെയാകുമ്പോൾ ആ കൊണ്ടാട്ടത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ നല്ല മൂത്ത ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഒന്ന് അരിഞ്ഞ് കാണിച്ചു തരാം. ഇതിൻ്റെ ആ നാക്കും മൂക്കൊക്കെ അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ രണ്ട് സൈഡിലില്ലേ അത് അരിഞ്ഞെടുത്തിട്ട് ഇതേപോലെ ആ ചക്കക്കുരുവൊക്കെ മാറ്റുക. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണം. ഇനി അരിഞ്ഞു വെച്ച ചക്കച്ചുള നമുക്ക് വേവിച്ചെടുക്കണം. അല്ലാതെ ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ഉണക്കിയെടുക്കാൻ പാടില്ല. അപ്പോൾ അതാ വെള്ളം ഞാൻ ഒരു വലിയൊരു ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം എടുക്കുക, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഒരു വലിയ ചെമ്പിൽ കുറച്ചധികം വെള്ളം എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഇതിലേക്ക് 2 പിടി ഉപ്പ് കൂടി ചേർക്കണം. അപ്പോൾ ഉപ്പ് ചേർക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഉപ്പ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ആ വീഡിയോ അതിൻ്റെ മിസ്സായി പോയതാണ്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ, നന്നായിട്ട് തിളയ്ക്കണം. തിള വരുമ്പോൾ ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ചക്കച്ചൂള ഇതിലേക്ക് ചേർക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വേവണം. ഉപ്പിൻ്റെ കറക്റ്റ് പാകം അറിയാൻ വേണ്ടിയിട്ട് ആ ഉപ്പ് നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞിട്ട് ആ തിള വരുമ്പോൾ ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ഉപ്പ് ഒന്ന് മീതെ നിൽക്കത്തക്ക വിധത്തിലായിരിക്കണം അതിൻ്റെ ആ ഒരു രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഉപ്പിട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു 2 പിടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായി തിളച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇത് ചക്ക കൊണ്ടാട്ടത്തിന് ഇങ്ങനെ വെറുതെ വെള്ളത്തിൽ മുക്കിയെടുത്താൽ മാത്രം പോരാ. ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ഈ chakka kondattam ഉണ്ടാക്കി ഉണക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അത് മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് വെന്തിട്ട് നമ്മൾ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെ പൊട്ടിത്തെറിക്കുന്ന പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിരിക്കുന്നു. ഇതിൻ്റെ ആ ഒരു പാകം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കണം. അങ്ങനെ വെന്ത് ഇതാ ഇത് ഞാൻ വിരൽ കൊണ്ട് ഇങ്ങനെ തൊട്ട് കാണിക്കുന്നില്ലേ, അതേപോലെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അതിങ്ങനെ സോഫ്റ്റായി തോന്നണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് വേവണം കേട്ടോ. ഇങ്ങനെ വേവിച്ചാൽ ഉണങ്ങാനൊന്നും പ്രശ്നമില്ല. അപ്പം നല്ല വെയിലുള്ള സമയമല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇത് നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഒരു 3-4 ചക്ക വെച്ചിട്ട് കുറച്ച് കൂടിയ അളവിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്.
അപ്പോൾ നന്നായിട്ട് വെന്തിട്ട് ഉപ്പൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിച്ചിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ വേവ് കുറവായി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് നമ്മൾ വറുത്തെടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ മുഖത്തൊക്കെ എണ്ണയൊക്കെ ആയി പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ പൊട്ടിത്തെറിക്കണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി ഇതാ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമ്മളിപ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മുറം ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇതിലിങ്ങനെ പോവും. ഇനി ഇത് ഉണക്കാനിടുകയാണ്. ഇനി ഇത് വെയിലത്തിട്ടിട്ട് ഉണക്കുകയാണ് കേട്ടോ. നല്ലൊരു കോട്ടൺ തുണിയിൽ ഇതേപോലെ പരത്തിയിടുക. ഒരു 3 ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. 3 ദിവസം ധാരാളമാണ്. അപ്പോഴേക്കും നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാനൊരു 3 ദിവസം ഇത് ഉണക്കി. ഇത് നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ തുണിയിൽ നിന്ന് ഇതൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ചിരിക്കും. ഇതിങ്ങനെ ഞാൻ കുറേ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഡബ്ബയിലെടുത്ത് വെച്ചാൽ നമുക്ക് അടുത്ത സീസൺ വരെ ഇത് യൂസ് ചെയ്യാം. ഇത് നമുക്ക് 4 മണി സമയത്ത് അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടൊന്ന് വറുത്ത് കാണിക്കാം. അപ്പം നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്കാണ് ഇപ്പോൾ ഞാനിത് ഇട്ടിരിക്കുന്നത്. ഇത് ഫ്ലെയിം എന്നിട്ടൊന്ന് കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഡാർക്ക് കളറാവും. അപ്പോൾ അങ്ങനെ ആവരുത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കുക. ഇത് എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള chakka kondattam റെഡിയായി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ചക്ക ധാരാളം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.